ഈ എക്സിബിഷൻ സ്റ്റാളിന് വലിയ പ്രത്യേകതയുണ്ട്. വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാരുശില്പങ്ങളുടെ സ്റ്റാളാണ്. ഈ ദാരുശില്പങ്ങളുടെ സ്റ്റാളിൽ ഏറ്റവും ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഒന്നാണ് ഇത്. നോക്കൂ, ഇതെന്താണെന്നറിയോ? ഈ ഒരു ശില്പം കാണുന്നുണ്ടോ? ആ ശില്പം ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നോക്കൂ, എന്താണെന്ന്. ഇതിൽ ചെയ്തതാണ് ഈ കാണുന്ന ശില്പം. പറഞ്ഞാൽ വിശ്വസിക്കുമോ? അത്രയ്ക്ക് കഴിവുള്ള ഒരു കലാകാരനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നോക്കൂ, അദ്ദേഹത്തിൻ്റെ മറ്റു വർക്കുകൾ നമുക്കിങ്ങനെ കാണാം. ആദ്യം ഒരു ലയൺ ഫാമിലി, മറ്റൊന്ന് ഒരു ഡിയർ ഫാമിലി. പക്ഷേ ഇതിനെല്ലാം ഒരു ത്രീ സിക്സ്റ്റി ആണ് കേട്ടോ. അതായത് ഇതിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആ ശില്പത്തിന് പൂർണ്ണതയുണ്ട്. അതാണ് ഈ ശില്പങ്ങളുടെ പ്രത്യേകത. നമ്മളിതിൻ്റെ ഫ്രണ്ട് വശമാണ് ഷൂട്ട് ചെയ്യുന്നത്. എത്ര മനോഹരമാണ് നോക്കിയ ഈ ശില്പങ്ങൾ കണ്ടോ. നമുക്ക് ആ ശില്പി ഇവിടെ ഇരിപ്പുണ്ട്. സാറിനോടൊന്ന് ചോദിക്കാം, സാർ ഫ്രീ ആണോ അദ്ദേഹത്തിൻ്റെ ശില്പങ്ങൾ? സാർ നമസ്കാരം. സാർ, സാറിൻ്റെ ശില്പങ്ങളെല്ലാം അത്ഭുതങ്ങളാണ് സാർ. ഇതൊന്ന് വെച്ചോട്ടെ.
ഓ,
സാർ, എവിടെയാണ് സാറിൻ്റെ ഈ സ്റ്റുഡിയോ, മീൻസ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്?
ഇത് വട്ടിയൂർക്കാവ്.
വട്ടിയൂർക്കാവിലാണ്. ആ
ആ, എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്, വേറെ വട്ടിയൂർക്കാവ് കുലശേഖരം, കൊടുങ്ങാനൂർ,
കറക്റ്റ് എവിടെയാണ് വട്ടിയൂർക്കാവിൽ? ആ, സാറിൻ്റെ പേരെന്താണ്?
ഉമാമഹേശൻ.
ഓക്കെ. സാറിന് ഈ ഈ ഈ കഴിവ് തിരിച്ചറിയുന്നത് വളരെ കുട്ടിക്കാലത്താണോ അതെ എങ്ങനെയാണ്?
കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ്റെ
കുലത്തൊഴിലായിട്ട്.
തൊഴിലാണ്.
ശരി ശരി, ഓക്കെ ഓക്കെ. അത് പണ്ട് കാലത്ത് ചന്ദനത്തടിയിലും മറ്റുമൊക്കെ ഐവറി ചെയ്തിരുന്നു, ഇപ്പം നിർത്തി.
ആ, ചന്ദനം ഐവറി ഇല്ലായിരുന്നു, അതിപ്പം നിർത്തിയല്ലോ. ഞാൻ അതിന് ശേഷം തുടങ്ങിയതാണ് ഈ തടി.
ഓക്കെ സാർ, ഇത് ഏത് തടിയാണ് പ്രധാനമായിട്ടും ഉപയോഗിച്ച്?
ആ, കുമ്പിളെന്ന് പറയും, കുമ്പിൾ.
കുമ്പിളാണ്. ഓക്കെ, അത് സോഫ്റ്റ് ആണല്ലേ?
ആ, കുമ്പിൾ. ആ, സോഫ്റ്റാണ്, ചെയ്യാൻ സോഫ്റ്റാണ്.
ആഹാ. സാർ, ഈ വർക്കുകളൊക്കെ എങ്ങനെ നമ്മുടെ ലോക്കൽ മാർക്കറ്റിലെ സെയിലാണോ അതേ വിദേശത്തേക്ക്?
ലോക്കലായിട്ട് കൊടുത്താൽ മുതലാവില്ല.
ആ
അതുകൊണ്ട് എസ് എം എസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ, ആ അവിടെ വയ്ക്കും, വിലയിട്ട് വയ്ക്കും.
ആ എസ് എം എസ് ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ വെക്കും. ആ ആ ഓക്കെ.
വിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ നമുക്ക് കൽപ്പിച്ച ആ മുതൽ ശരിയാവും.
ആ ആ ഓക്കെ ഓക്കെ. സാറ്, ഈ ഒരു പയറിൻ്റെ ഇത് ഇത് എന്താ ഈ പയറിൻ്റെ പേരെന്താ?
വാളരി വാളരി വാളരി.
ഏ വാളരി എന്ന പയർ.
ആ ആ ആ
ആ, അതിൻ്റെ വിത്ത്. സാർ, ഇത് ഏകദേശം ഒരു ഫീറ്റൊക്കെ വരുമോ?
ഓ, ഒരു ഒരടി വരും, അപ്പുറവും ഇപ്പുറവും ഉണ്ട്.
ഒരടി ഉണ്ടോ? ഓക്കെ. ഇങ്ങനെ ധാരാളം മൃഗങ്ങൾ അല്ലേ? ഒന്നല്ല, ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ടൈഗർ ഉണ്ട്, ജിറാഫുണ്ട്, കാട്ടുപോത്തുണ്ട് അല്ലേ?
ഓ ഓ ഒന്നല്ല, എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട്.
ആ, മാന്, കലമാൻ, കേഴമാന്,
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
മ്ലാവെന്ന് പറയണത്.
ഇത് അപ്പുറത്ത് എടുത്തിട്ടുണ്ടല്ലോ.
പിന്നെ ഒരു ആ അപ്പുറത്തൂടെ ഒന്നുകൂടെ എടുക്കാം.
അത്ഭുതകരമായൊരു വർക്കാണ്.
ആ, ഇത് വില മതിക്കാൻ ഒക്കില്ല.
ആ, വിലമതിക്കാനാവാത്തതാണ്.
ആ, വില മതിക്കാൻ ഒക്കില്ല.
ആ സാർ, ഇത് ആരെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നോ?
അല്ല, ഞാൻ വില വെക്കുമ്പോഴത്തേക്ക് അവർക്ക് ശരിയാവില്ല.
ആ ഹാ ഹാ
ഇതെങ്ങനെയായിരുന്നാലും നമുക്ക് പത്തിട്ടിരുന്നാലും മുതലാവില്ല. ഇത് സ്വപ്പം ചെയ്യേ കുറച്ച് നേരം ചെയ്യാനേ ഒക്കുള്ളൂ.
ഇത് ഇത് ഇതൊരു സാധാരണ രീതിയിലുള്ളൊരു സ്കൾപ്ചർ വർക്ക് അല്ല ഇത്.
അത്ര നൈസായിട്ടുള്ള പണിയാണിത്. അല്ലല്ല, അങ്ങനെയുള്ളതല്ല, ജെയിൻ ഓർഡിനറി ആവുമല്ലോ.
ഇത് ഗിന്നസിലൊക്കെ പെടുന്ന, ആ അതെ, റെയർ റെയറിൽ റെയറസ്റ്റ് ആയിട്ടുള്ള, അതെ അതെ, ആ അങ്ങനെ ഒരു ഐഡിയ തോന്നി.
ആ, ഇത് എൻ്റെ എൻ്റെ വീട്ടിൽ നിന്നതാ ഇത്. അങ്ങനെ എനിക്ക് തോന്നി, അങ്ങനെ ഒരു ഐഡിയ തോന്നി, അങ്ങനെ ചെയ്തതാ.
അതെ, വലിയ മഹത്തരമായ ഒരു ഐഡിയ ആണ്. കാരണം ഇത് ലോകം അറിയേണ്ടതാണ്, ലോകം അംഗീകരിക്കേണ്ടുന്ന
ആ, ലോക ആ ഇത് ലോകത്തൊന്നും അങ്ങ് എത്തില്ല.
ഒരു വർക്കാണ്. ആ സാറിൻ്റെ പേരൊന്നുകൂടെ പറയണം.
ഉമാമഹേശ്വരൻ.
ഉമാമഹേശ്വരൻ. ആ ഓക്കെ,
ഞാൻ കുറച്ച് നാൾ കെനിയയിലുണ്ടായിരുന്നു, ആഫ്രിക്കയിലായിരുന്നു,
ആഫ്രിക്കയിലുണ്ടായിരുന്നു. ആർട്ടിസ്റ്റായിട്ടാണോ?
ആർട്ടിസ്റ്റാണ്. അവിടെ അവരുടെ പഠിപ്പിക്കാൻ പോയതാ അവിടുത്തെ. ആ, എഴുപത്തി രണ്ടിൽ പോയതാ.
ഓ ഓ അത് ശരി. ആ ഹാ ഹാ ആ എനിക്കത് തോന്നി എന്തുകൊണ്ടൊരു ഫിഗർ ആഫ്രിക്കയിൽ നിന്ന് വന്നു എന്നുള്ളത്.
അങ്ങനെയാണ് ഇത് ഇത് ആ, ഇത് മസായി എന്ന് പറയും, ആദിവാസി ആദിവാസി.
ആ മസായി ഗോത്രം. ആ മസായി എന്ന് പറയുന്ന ആ ആദിവാസി ഗോത്രത്തിൻ്റെ ഒരു ഫിഗറാണ്.
ആ ഓ
ഉണ്ട്, ഇതിൻ്റെയൊക്കെ ഫിനിഷിങ് നോക്കൂ. സാർ, ഇത് പരിചയപ്പെട്ടതിൽ വലിയ സന്തോഷം.
ആ, വളരെ സന്തോഷം. ആ,
സാറിൻ്റെ സഹായിയായിട്ട് വന്ന ആളും ശില്പിയാണോ? എന്താണ്?
ഇതെൻ്റെ മോനാണ്.
മോനാണ്. ആ അത് ശരി. ചെയ്യാറുണ്ടോ വർക്ക് ഇതുപോലെ? അറിയാം.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ആ അത് ശരി. ചെറുതും വലുതുമായ നമ്മുടെ മീഡിയം വുഡ് മാത്രമാണോ? അതെ.
ആ, വുഡ് ഇപ്പോഴും വുഡല്ലേ ഇതേ ചെയ്യാവൂ, ചന്ദനം ചെയ്തുകൂടാ.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ശില്പവിദ്യയിൽ നമ്മുടെ മീഡിയം വുഡ് മാത്രം, അല്ലാതെ സിമെൻറ്റോ അങ്ങനെ ഒന്നുമല്ല, വുഡ് മാത്രമാണ്.
ആ ശരി, ആ വുഡില്ല, വുഡില്ല മാത്രമേ ചെയ്യുള്ളൂ. ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, മാത്രമേ ഉള്ളൂ.
ശരി, Okay, fine. എന്തായാലും പരിചയപ്പെട്ടതിൽ വലിയ സന്തോഷം.
വളരെ സന്തോഷം.
എൻ്റെ ചാനൽ SaffronNewsMedia എന്നൊരു ചാനലാണ്.
ആ
ഓക്കെ, നമ്മൾ ഇതിനെ എത്രത്തോളം റീച്ചിലേക്ക് എത്തിക്കാൻ പറ്റുമോ എത്തിക്കാം, അതൊരു സഹായം ആവട്ടെ.
ആ
ഇതൊക്കെ ലോകം അറിയേണ്ടതാണ്, കാരണം ഇതിവിടെ നിൽക്കേണ്ട സംഗതിയല്ല.
ഓ.
വാളരിപ്പയറിൽ ചെയ്ത കൊത്തുപണി മുതൽ നിരവധി അനവധി ദാരുശില്പങ്ങൾ ചെയ്ത് ആർട്ടിൻ്റെ നിലപാടുതറയിൽ സ്വന്തം മുദ്ര പതിപ്പിച്ച ശില്പി ഉമാമഹേശ്വരനെ പരിചയപ്പെട്ടില്ലേ? Saffron യാത്ര തുടരട്ടെ. സ്നേഹപൂർവം വ്യക്തികളിലൂടെ സംഭവങ്ങളിലൂടെ പുതിയ കാര്യങ്ങൾ അറിയാനും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കാനും ഈ കഴിവുകൾ, ഈ ശില്പങ്ങൾ ലോകം അറിയേണ്ടതാണ്. ഒരുപക്ഷെ ഇപ്പോൾ അത് വൈകിപ്പോയ ഒരവസ്ഥയിലാവാം. കഴിവതും ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റും ഷെയർ ചെയ്യുക. നന്ദിയോടെ, Saffron.